ദാമോദര ഭാവത്തിലുള്ള രൂപത്തെയാണ് ഈ Karthika masam മുഴുവൻ ഭക്തർ പൂജ ചെയ്യേണ്ടത്. യശോധരാമ ഉരലിൽ കയറുകൊണ്ട് കണ്ണന്റെ വയറ്റിൽ ചുറ്റിക്കെട്ടിയ രൂപം. എത്ര ഭക്തജനങ്ങളുടെ വീടുകളിൽ കണ്ണന്റെ ഈ രൂപത്തിലുള്ള ചിത്രമുണ്ട്? ഉള്ളവർ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുക കേട്ടോ. എത്ര പേരുടെ വീടുകളിൽ ഇതുണ്ട് എന്ന് നമുക്കൊന്ന് അറിയാലോ. സസ്യങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയം തുളസിയും മാസങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയം Dhamodhara masam അഥവാ കാർത്തിക മാസവുമാകുന്നു. ഹരേ Krishna. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ദാമോദര മാസത്തിലെ തുടക്കമേ തന്നെ ചെയ്യേണ്ട ഒരു വീഡിയോയായിരുന്നു ഇത്. എന്നാലും വൈകി പോയിട്ടില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് അവസാനം പറയാം. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ഈ മാസം അഭ്യർത്ഥിച്ചൊരു വീഡിയോയാണിത്. ദാമോദര മാസത്തിലെ പ്രത്യേകതകൾ, എന്തെല്ലാം വ്രതാചരണങ്ങളാണ് നമ്മൾ ഈ കാലയളവിൽ എടുക്കേണ്ടത്, മറ്റുള്ള മാസങ്ങളിൽ വെച്ച് ദാമോദര മാസത്തിന് എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രത്യേകത, ഭഗവാന് അത്രമേൽ പ്രിയപ്പെട്ടൊരു മാസമായി Dhamodhara masam അഥവാ Karthika masam മാറിയത് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഭക്തജനങ്ങൾക്കുണ്ടാകാം. തീർച്ചയായും ഇവയ്ക്കെല്ലാമുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോ. മുഴുവനായി കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കേട്ടുകൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് ഇതുപോലുള്ള ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കണ്ണന്റെ ഒരുപാട് ഒരുപാട് കുസൃതികളും അത്ഭുത ലീലകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കേട്ടും വായിച്ചറിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇവയിൽ ഭൂരിഭാഗവും നടക്കുന്നത് ഈ ദാമോദര മാസത്തിലാണെന്ന് എത്ര പേർക്കറിയാം? മത്സ്യാവതാരം എടുത്തതും കൂർമാവതാരം എടുത്തതും ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതും പാലാഴി മഥനം ചെയ്തപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ധന്വന്തരി ഭഗവാനായി അവതരിച്ച് അമൃതമായി വന്നതും കണ്ണൻ ഗോവർദ്ധനമുയർത്തിയതുമെല്ലാം ഈ മാസത്തിലാണ്. ഗോവർദ്ധന പൂജയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കെല്ലാം സുപരിചിതമായ ഭൂരിപക്ഷം ലീലകളും നടന്നിട്ടുള്ളത് ഈ മാസത്തിലാണ്, Dhamodhara masam അഥവാ Karthika മാസത്തിലാണ്. കണ്ണൻ പറയുന്നു, സസ്യങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയം തുളസിയും മാസങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയം ദാമോദര മാസവുമാണ് എന്ന്. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കാലയളവ് കണ്ണൻ ഇത്രമാത്രം പ്രിയം? കേട്ടുകൊള്ളുക, രാധാറാണിയുടെ മാസമാണ് Karthika masam. അതാണ് Karthika masam ഭഗവാന് ഇത്രയേറെ പ്രിയപ്പെട്ടതായത്. അത്രമേൽ സന്തോഷത്തോടു കൂടി മറ്റുള്ള ദുഃഖങ്ങളെല്ലാം മറന്നു വേണം ഈ കാലയളവിൽ വ്രതാചരണങ്ങളിൽ ഏർപ്പെടുവാനായിട്ട്. കഴിവതും ദിവസവും ഭഗവാന് ആരതി ഒഴിയുക. അതിന് പ്രത്യേകാൽ ഒരു ചിട്ടവട്ടം തന്നെയുണ്ട്. സമയമുണ്ടെങ്കിൽ, വീഡിയോ നീണ്ടുപോയില്ലെങ്കിൽ തീർച്ചയായും അത് അവസാനം പറയാം. ഇല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ വിശദമായി തന്നെ ആരതി ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു പോകാം. ഒരുപാട് ഭക്തജനങ്ങൾ മെസ്സേജ് അയച്ചും വിളിച്ചും ചോദിച്ചൊരു കാര്യമുണ്ട്. ദാമോദര മാസ കാലയളവ് മുപ്പത് ദിവസവും വ്രതമെടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ പകുതി ദിവസം മാത്രം എടുത്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. മുപ്പത് ദിവസം എടുത്തില്ലെങ്കിൽ പോലും കഴിവതും ഒരാഴ്ചയെങ്കിലും ചിട്ടയോടുകൂടിയുള്ള വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഓർത്തുകൊള്ളുക. കഴിവതും ഒരാഴ്ചയെങ്കിലും വ്രതം നോക്കുക. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഭക്തജനങ്ങൾക്ക് മറ്റൊരു ചോദ്യം ഉയർന്നു വന്നേക്കാം. വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പല കാരണങ്ങളാൽ ഇവ മുടങ്ങിപ്പോയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, അത് മറ്റൊരു രീതിയിൽ നമ്മെ ബാധിക്കുമോ? അങ്ങനെ സംശയങ്ങൾ ഇന്നും പലർക്കും ഉണ്ട്. അതിനുള്ളൊരു ഉത്തരമായിട്ട് പറയാണ്, ഈ മാസ കാലയളവിൽ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളവ പൂർത്തിയാക്കുവാനുള്ള സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഒരാഴ്ച നിങ്ങളത് പൂർത്തിയാക്കിയിരിക്കും. അതങ്ങനെയാണ്, വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ട ഭക്തജനങ്ങൾക്കറിയാം, അത് തീർച്ചയാണ്. പരമാവധി ഈ കാലയളവുകളിൽ മന്ത്രങ്ങൾ ചൊല്ലുക. ഹരേ Krishna മന്ത്രം ചൊല്ലുന്നതാണ് അത്യുത്തമം. ഒരു തുളസി ജപമാല കയ്യിൽ കരുതുക. നൂറ്റിയെട്ട് മുത്ത് വേണമെന്നുള്ളത് നിർബന്ധമാണ്. ഒന്നിൽ തുടങ്ങി നൂറ്റിയെട്ടിൽ മന്ത്രങ്ങൾ അവസാനിപ്പിക്കുക. കണ്ണന്റെ ദാമോദര ഭാവത്തിലുള്ള രൂപത്തെയാണ് ഈ Karthika masam മുഴുവൻ ഭക്തർ പൂജ ചെയ്യേണ്ടത്. യശോധരാമ ഉരലിൽ കയറുകൊണ്ട് കണ്ണന്റെ വയറ്റിൽ ചുറ്റിക്കെട്ടിയ രൂപം. എത്ര ഭക്തജനങ്ങളുടെ വീടുകളിൽ കണ്ണന്റെ ഈ രൂപത്തിലുള്ള ചിത്രമുണ്ട്? ഉള്ളവർ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുക കേട്ടോ. എത്ര പേരുടെ വീടുകളിൽ ഇതുണ്ട് എന്ന് നമുക്കൊന്ന് അറിയാലോ. അത്രമാത്രം പ്രാധാന്യമറിയിക്കുന്ന ഒരു ചിത്രം തന്നെയാണിത്. കണ്ണന്റെ രസകരമായ ഈ ദാമോദര കഥ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, എല്ലാ ഭക്തജനങ്ങൾക്കും അറിവുള്ളതായിരിക്കും. വീടുകളിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുക. കാർത്തിക മാസത്തിലെ എല്ലാ കഥകളും കണ്ണന്റെ ലീലകളും മഹാരഹസ്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത് അത്യുത്തമമാണ് എന്ന് ഓർത്തുകൊള്ളുക. ഹരേ Krishna മന്ത്രം പോലെ തന്നെ തുളസി പൂജ ഈ കാലയളവിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാർത്തിക മാസ കാലയളവിൽ തുളസി പൂജ ചെയ്യുന്നത് ആയിരം പശുക്കളെ ദാനം ചെയ്യുന്നതിന് സമമാണെന്ന് പറയപ്പെടുന്നു. വീടുകളിൽ ഭഗവത്ഗീതയുണ്ടെങ്കിൽ വ്രതം നോൽക്കുന്നവർ ദിനവും പാരായണം ചെയ്യുക.
അതുവഴി പതിനെട്ട് പുരാണങ്ങളും പാരായണം ചെയ്താൽ ലഭിക്കുന്ന പുണ്യം നമുക്ക് കൈവന്നു ചേരുന്നു. ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഭഗവാന്റെ നാമത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക. വീടുകളിൽ ഭഗവത്ഗീത, ഭാഗവതം, രാമായണം അങ്ങനെയുള്ള പുരാണ ഗ്രന്ഥങ്ങളെല്ലാം വാങ്ങി വെക്കുക. ഒരുപാട് പേരുടെ ചിന്താഗതി ഇവയൊന്നും വായിക്കാൻ പോകുന്നില്ല, വെറുതെ എന്തിനാണ് വാങ്ങി വെക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങളൊരു യഥാർത്ഥ ഭക്തനോ അല്ലെങ്കിൽ ഭക്തയോ ആണ് എങ്കിൽ നമ്മുടെ ജീവിത ചക്രത്തിലെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇവയെല്ലാം ഒന്ന് മറിച്ചു നോക്കും അല്ലെങ്കിൽ വായിക്കുമെന്നത് തീർച്ചയാണ്. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഒന്ന് ഓർത്തു വെച്ചോളൂ കേട്ടോ, അതാണ് സത്യം. ഭഗവാന്റെ നാമത്തിൽ പറയുന്നു, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളത് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാർത്തിക മാസ കാലയളവിൽ വ്രതം നോൽക്കുന്ന ഭക്തജനങ്ങൾ കഴിവതും സൂര്യോദയത്തിന് ഒന്നര മണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേൽക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രാധാറാണി നമ്മുടെ കണ്ണന് വേണ്ടി ഗോവർദ്ധനഗിരിയിലെ ഒരു സൂര്യക്ഷേത്രത്തിൽ ഈ മുപ്പത് ദിവസവും നെയ് വിളക്ക് കൊണ്ട് ആരതി എടുത്തിരുന്നതായി പറയപ്പെടുന്നു. ഒരിക്കൽ സത്യഭാമ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അവസാനമായി ആ ഒരു കഥ പറഞ്ഞതിന് ശേഷം നമുക്ക് നിർത്താം. ഞാൻ എന്ത് പുണ്യം ചെയ്തിട്ടാണ് കണ്ണാ അങ്ങയെ ഭർത്താവായി ലഭിച്ചത് എന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, നമ്മൾ എല്ലാ ഭക്തജനങ്ങളെയും ആശ്ചര്യപ്പെടുത്തുന്ന മറുപടി. നീ കഴിഞ്ഞ ജന്മത്തിൽ എല്ലാ കാർത്തിക മാസങ്ങളിലും ശ്രദ്ധയോടും ഭക്തിയോടും ശുദ്ധിയോടും ഇതിനെല്ലാം പുറമെ പ്രേമത്തോടും കൂടി എന്നിൽ അർപ്പിച്ച് വ്രതമെടുത്തിരുന്നു. അതിനാലാണ് ഈ ജന്മത്തിൽ എന്നെ ഭർത്താവായി നിനക്ക് ലഭിച്ചത്. മറ്റു മാസങ്ങളിൽ വ്രതമെടുക്കുന്നതിനേക്കാൾ നൂറിരട്ടി ഫലമാണ് കാർത്തിക മാസത്തിലെ വ്രതം കൊണ്ട്, വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ ഭക്തജനങ്ങൾക്കും ലഭിക്കുക എന്ന് ഓർത്തുകൊള്ളുക. ഇനി നമുക്ക് ദാമോദര മാസവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയുവാനുണ്ട്. അത് പറയുമ്പോഴേക്കും ഏകദേശം അരമണിക്കൂറോളമാകും. ഒന്നാമത്തേത് അതിമനോഹരമായ ദാമോദര കഥ. രണ്ടാമത്തേത് ഭഗവാന് ആരതി ഒഴിയേണ്ടത്, ആരതി എടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന്. ഇവ രണ്ടും എത്രയും പെട്ടെന്ന് തന്നെ രണ്ട് വീഡിയോകളിലായി നമുക്ക് പറഞ്ഞു പോകാം. തൽക്കാലത്തേക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്, അല്ലെങ്കിൽ ഒരുപാട് നീണ്ടുപോകും. ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ലളിതമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ദാമോദര മാസ വ്രതവുമായി ബന്ധപ്പെട്ട് കഥകളും ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും അത് താഴെ കമന്റിൽ അറിയിക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കമന്റിൽ എഴുതുക. ഇനിയിപ്പോൾ മറുപടി ലഭിച്ചില്ല എങ്കിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എങ്കിലും എന്റെ കൃഷ്ണ ഒഫീഷ്യൽ നമ്പറാണ്, അതിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി. തീർച്ചയായും ഞങ്ങൾ മറുപടി തരുന്നതായിരിക്കും.
ദാമോദര മാസവുമായി ബന്ധപ്പെട്ടും ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ടും ഒരുപാട് ഒരുപാട് അറിവുകൾ നമ്മുടെ എങ്കിലും എന്റെ Krishna വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ദിനം പ്രതി ലഭിക്കുന്നുണ്ട്. ഇതുവരെയും അംഗമാകാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തേക്കാം, ഞങ്ങളുടെ നമ്പറും കൊടുത്തേക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ ഭക്തജനങ്ങളെയും നമ്മുടെ എങ്കിലും എന്റെ Krishna കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത അങ്കിളിനെ കുറിച്ചും അമ്മയെക്കുറിച്ചും പറയാതിരിക്കുവാൻ വയ്യ. അങ്കിളിന്റെ പേര് സദാശിവൻ, അമ്മ സുമതി, പാലക്കാടാണ് സ്വദേശം. രണ്ടുപേരും ദാമോദര മാസ വ്രതം എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായാണ് ഈ വീഡിയോ ചെയ്യണമെന്നും എല്ലാ ഭക്തജനങ്ങളിലേക്കും ഈ അറിവുകൾ എത്തിക്കണമെന്നും ഞങ്ങളോട് പറഞ്ഞത്. ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയ്ക്കും അങ്കിളിനും കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ദാമോദര മാസ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. സമ്മാനം എന്താണെന്ന് പറയുന്നില്ല, ദാമോദര മാസവുമായി ബന്ധപ്പെട്ട ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊള്ളുക. ആ കൂട്ടത്തിൽ നിങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഇതിലെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും ഞങ്ങളുടെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് അയച്ചുകൊള്ളാട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അവ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. വീഡിയോയിൽ നമ്മൾ തുളസി ജപമാലയുടെ മഹത്വത്തെക്കുറിച്ചും ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതിന്റെ പുണ്യത്തെക്കുറിച്ചും പറയുണ്ടായി. അവ വീടുകളിൽ ഇല്ലാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അവയെല്ലാം എങ്കിലും എന്റെ Krishna the devotee സ്റ്റോറിലൂടെ ഭക്തജനങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് എത്തിച്ചു നൽകുന്നതായിരിക്കും. ഇത് മാത്രമല്ല, ക്ഷേത്ര ഹൈന്ദവപരമായ ഭക്തജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഗ്രന്ഥങ്ങൾ, ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ വീടുകളിലേക്ക് എത്തിച്ചു നൽകുന്നുണ്ട്. ആ കാര്യം കൂടി ഭക്തജനങ്ങൾ ഓരോരുത്തരും ഒന്ന് ഓർത്തുകൊള്ളുക കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ കൊച്ചു കൊച്ചു കഥകളും വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, ബാക്കിയെല്ലാം. നന്ദി, നമസ്കാരം.